Blessing today, Lord, make me a blessing. Blessing today, Lord, make me a blessing.
Blessing ടുഡേയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. എല്ലാവരും ഇന്ന് സന്തോഷമായിട്ടിരിക്കുകയാണല്ലോ അല്ലേ? എത്ര പേര് കഴിഞ്ഞ ആഴ്ച നിങ്ങളോട് പറഞ്ഞ പോലെ നോട്ട്ബുക്കും പേനയും ബൈബിളും ഒക്കെ ആയിട്ടിരിക്കുന്നുണ്ട്. ഇന്ന് രാവിലെ ബൈബിൾ വായിച്ച എത്ര പേരുണ്ട്? തുടർമാനമായിട്ട് നിങ്ങൾ ബൈബിൾ വായിക്കുന്നുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഒത്തിരി ഒത്തിരി പ്ലാനുകളുണ്ട്. 6 മാസം കൊണ്ട് ബൈബിൾ വായിച്ചു തീർക്കാവുന്ന പ്ലാനുകളൊക്കെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞാൽ ഒത്തിരി പ്ലാനുകളൊക്കെ ലഭിക്കും. ബ്ലെസ്സിങ് ടുഡേയുടെ പ്ലാനുകളുണ്ട്. ഏത് പ്ലാൻ എടുത്താണെങ്കിലും ശരി, ഒരു വർഷം കൊണ്ട് ഒരു ബൈബിൾ മൊത്തം, അതായത് ഉൽപ്പത്തി മുതൽ വെളിപ്പാട് വരെ അത് വായിച്ച് തീർക്കാൻ ശ്രമിക്കുന്നത് ഒരു വലിയ കാര്യമാണ്. അത് സാധിക്കുന്നവരെല്ലാം അത് ചെയ്യണം എന്ന് ഞാൻ നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയാണ്. സ്കൂൾ വെക്കേഷനൊക്കെ വരുന്ന സമയത്ത് കുട്ടികളെ ആ ഒരു ഇതുപോലെ തന്നെ വായിപ്പിച്ച് തീർക്കുന്ന പാരൻസിനെ ഞാൻ കണ്ടിട്ടുണ്ട്. ഭയങ്കര അഭിമാനം തോന്നിയിട്ടുണ്ട്. ദയവായി ശ്രമിച്ചാലും. ഇന്നത്തെ നമ്മുടെ സ്പോൺസേഴ്സിന് വേണ്ടിയിട്ടാണ്, ഇനി സമയമില്ലല്ലോ ഞാൻ പ്രാർത്ഥിക്കാൻ പോകുന്നത്. ഒരു കീ സ്പോൺസറാണ്, കൊല്ലത്തുനിന്ന് ചിഞ്ചുവാണ്. Thank you. കർത്താവെ, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു morning glory മുഖേന അനേക രക്ഷയിലേക്ക് കടന്നു വരുവാൻ, മക്കളായ ആദിത്യ ലക്ഷ്മിയുടെയും ആദിലക്ഷ്മിയുടെയും പ്രാർത്ഥനാ ജീവിതം അനുഗ്രഹിക്കപ്പെടുവാൻ, കൊല്ലം ദേശത്ത് കർത്താവെ കർത്താവിന് വേണ്ടി നേടുവാൻ, യുവജനങ്ങളുടെ ഇടയിൽ ഒരു വലിയ ഉണർവുണ്ടാകുവാൻ, സ്വർഗത്തിലെ കർത്താവിൻ്റെ പ്രവൃത്തി കർത്താവെ ഈ മകളിലൂടെ ഇവരുടെ സഭയിലൂടെ അത് നടക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങ് പ്രാർത്ഥന കേട്ടതിനായി നന്ദി പറയുന്നു, യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ എല്ലാവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. തുടർന്ന് അനുഗ്രഹിക്കപ്പെട്ട സന്ദേശമാണ് നമ്മൾ കേൾക്കാൻ പോകുന്ന. സന്ദേശത്തിന്റെ തലക്കെട്ടെന്ന് പറയുന്നത് phases of holiness part 1, വിശുദ്ധിയുടെ വിവിധ തലങ്ങൾ, അതിന്റെ ഭാഗം ഒന്നാണ് നമ്മൾ കേൾക്കാൻ പോകുന്ന. വേഗത്തിൽ ഇന്നത്തെ സന്ദേശത്തിലേക്ക് നമുക്ക് കടക്കാം.
Welcome back. പുതിയ ഒരു blessing today morning glory week ആരംഭിക്കുകയാണ്. പ്രഭാതത്തിലെ മന്ന, ഫ്രഷ് മന്ന, സ്വർഗത്തിൻ്റെ അടുപ്പുകളിൽ കുക്ക് ചെയ്ത, ഹെവൻലി അവൻസിൽ കുക്ക് ചെയ്ത ഫ്രഷ് മന്ന പ്രഭാതം തോറും കർത്താവ് നമുക്ക് തന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ഡാമിൻ ബ്രദറിൻ്റെ മെസ്സേജായിട്ട് ആരും എടുക്കല്ലേ പ്ലീസ്. ഇതെൻ്റെ മെസ്സേജല്ല. This is message from the word, അല്ലേ? ദൈവത്തിൻ്റെ വായിൽ നിന്ന് വരുന്ന വചനങ്ങൾ എൻ്റെ വാ കൊണ്ട് ഞാൻ പറയുന്നതേ ഉള്ളൂ, നിങ്ങളുടെ കാതുകൊണ്ട് കേൾക്കുന്നതേ ഉള്ളൂ. സോ ലോകമെമ്പാടും morning glory കാണുന്ന എല്ലാവരെയും കർത്താവ് ഒത്തിരി വീക്കിൽ അനുഗ്രഹിക്കട്ടെ. രാജകീയ പാതകൾ, റോയൽ വേസ് കർത്താവ് നിങ്ങളുടെ മുമ്പിൽ തുറക്കട്ടെ. I love you in Christ.
ദൈവസ്നേഹം എന്ന് പറയുന്നത് എത്ര ഭയങ്കരമാണ്. നമ്മളൊക്കെ തമ്മിൽ, പലരും തമ്മിൽ കുടുംബപരമായ ഒരു ബന്ധവുമില്ല, പരിചയക്കാർ പോലുമില്ല, കണ്ടിട്ട് പോലുമില്ല. ഒരുപക്ഷെ പലരും ജീവിതത്തിൽ നമ്മൾ നേരിട്ട് ഇന്ന് വരെ കണ്ടിട്ടില്ല. എന്നാൽ ദൈവവചനം നമ്മളെല്ലാം കണക്ട് ചെയ്തു, ദൈവിക വെളിപ്പാടുകൾ നമ്മളെ കണക്ട് ചെയ്തു. പിന്നെ സർവവ്യാപിയായ, സർവജ്ഞാനിയായ, സർവശക്തനായ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ് നമ്മെല്ലാം കണക്ട് ചെയ്തത്. മാത്രമല്ല, ഈ ഭൂമിയിൽ നമ്മളൊക്കെ ഇനി എത്ര നാളുകൾ ജീവിച്ചിരിക്കുമെന്ന് നമുക്കറിഞ്ഞുകൂടാ. എന്നാൽ നമ്മുടെ എല്ലാവരുടെയും അവസാനം എത്തിച്ചേരുന്ന സ്ഥലം ഒന്ന് തന്നെയാണ്. ഒരിക്കലും പിരിയാത്ത രീതിയിൽ സ്വർഗത്തിൽ, സ്വർഗാദി സ്വർഗങ്ങളിൽ കർത്താവ് നമ്മളെ കൊണ്ടുപോവുകയും ഇനി വരുന്ന പുതിയ ഭൂമിയിൽ, പുതിയ യെരൂശലേമിൽ, ഒറ്റ സിറ്റിയിൽ നമ്മളെല്ലാവരും ഒരുമിച്ച് പാർക്കുകയും ചെയ്യുന്ന നിത്യനിത്യയുഗങ്ങളൊക്കെ നമുക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. This is only a training period, this is only a preparation time. അതിൽ കർത്താവ്, അതിനുവേണ്ടിയാണ് നമ്മളൊക്കെ കർത്താവ് ഇങ്ങനെയൊക്കെ കണക്ട് ചെയ്തത്. Actually we are in a series of on holiness, വിശുദ്ധിയെക്കുറിച്ചുള്ള ഒരു പരമ്പര, സന്ദേശ പരമ്പര നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് ഫോർത്ത് വീക്കാണ് ഞാൻ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. അതിനിടയ്ക്ക് മറ്റ് ചില ടോപ്പിക്സ് വന്നെന്ന് എനിക്കറിയാം, but even then this is the fourth week. മൂന്നാഴ്ചകളിൽ ഞാൻ ദൈവത്തിൻ്റെ വിശുദ്ധിയെക്കുറിച്ചുള്ള പല കാര്യങ്ങൾ നിങ്ങളോട് സംസാരിച്ചു. മൂന്നാഴ്ച എന്ന് പറയുമ്പോൾ 3 into 6, 18 messages I have already shared with you. ഇത് യൂട്യൂബിലും മറ്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലെ ആർക്കൈവ്സിലും നിങ്ങൾക്കത് കിട്ടും. ഓഡിയോ പ്ലാറ്റ്ഫോമുകളുണ്ട്, സ്പോട്ടിഫൈ തുടങ്ങിയുള്ള അതിൽ കിട്ടും. ഗൂഗിൾ പോഡ്കാസ്റ്റ്, ആപ്പിൾ പോഡ്കാസ്റ്റ്, ഇതിലെല്ലാം കിട്ടും. ഫേസ്ബുക്കിൽ കാണും, നമ്മുടെ വെബ്സൈറ്റിൽ കാണും, നമ്മുടെ മൊബൈൽ blessing today മൊബൈൽ ആപ്പിൽ കാണും. blessing today മൊബൈൽ ആപ്പ് ഇതുവരെ ഡൗൺലോഡ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി ചെയ്യുക. ഫിംഗർ ടിപ്പിൽ ബ്ലെസ്സിങ് ടുഡേയെക്കുറിച്ചുള്ള എല്ലാ റീസോഴ്സസും എല്ലാം നിങ്ങൾക്ക് കിട്ടുന്നതാണ്. So just go ahead and do it. വിശുദ്ധിയെക്കുറിച്ച് ഞാൻ പല കാര്യങ്ങളും നിങ്ങളോട് ഷെയർ ചെയ്തതിൽ ഒത്തിരി അധികം സംസാരിക്കപ്പെടാത്ത ഒരു ടോപ്പിക്കാണ്. ഒത്തിരി പേർക്ക് കേൾക്കാൻ ഇഷ്ടമില്ലാത്തൊരു ടോപ്പിക് കൂടിയാണ്. ചിലർക്കിത് അലർജിക്കാണ് വിശുദ്ധിയെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നത്. വല്ല അനുഗ്രഹമോ അഭിഷേകമോ ഒക്കെ ആണെങ്കിൽ കേട്ടിരിക്കാനൊരു സുഖമുണ്ട്. എന്നാൽ വിശുദ്ധി എന്ന് പറയുമ്പോൾ നമ്മൾ പല കാര്യങ്ങളും, ഇഷ്ടമുള്ള പല കാര്യങ്ങളൊക്കെ വിട്ടുകളയേണ്ടി വരും. സോ അത് ടച്ച് ചെയ്യുന്നത് തന്നെ പലർക്കും ഇഷ്ടമല്ല. എന്നാൽ എന്നെ സംബന്ധിച്ചിടത്തോളം I want to bring the whole counsel of God.
പൗലോസിൻ്റെ ഒരു ഫ്രേസാണത്. ദൈവത്തിൻ്റെ ആലോചന മുഴുവനായി, പൂർണ്ണതയുള്ള ദൈവത്തിൻ്റെ ആലോചന, the whole counsel of God എന്ന് വെച്ചാൽ the council of God, ദൈവത്തിൻ്റെ ആലോചന അല്ലെങ്കിൽ the doctrine, the teaching of God, അതിൻ്റെ എൻറ്റയറിറ്റിയിൽ സഭയ്ക്ക് കൊടുക്കണം. ഒരു അപ്പസ്റ്റോലിക് റെസ്പോൺസിബിലിറ്റിയാണത് ദൈവസഭയ്ക്ക്. എന്ന് വെച്ചാൽ നമുക്ക് വളരെ അപ്പീലിംഗ് ആയിട്ടുള്ള, നമുക്ക് ഇഷ്ടപ്പെടുന്ന പല ടോപ്പിക്സ് ഉണ്ട്. അത് മാത്രം കേൾക്കാനാണ് ചിലർക്ക് താല്പര്യം. എന്നാൽ പൗലോസ് അപ്പസ്തോലൻ തൻ്റെ ഉത്തരവാദിത്വത്തിൽ നിന്നുകൊണ്ട് പറയുന്നത് നോ നോ നോ, അത് മാത്രം പോരാ. ചില വാർണിങ്സ് കാണും, ചില ഡിസിപ്ലിനിങ് ആയിട്ടുള്ള ചിലത് കാണും, അങ്ങനെയുള്ള പലതും കാണും. ഇതെല്ലാം കൂടെ വരുമ്പോൾ മാത്രമാണ് അപ്പോൾ ബ്ലെസ്സിങ്സ് ഉണ്ടാകും, അനോയിൻറ്റിങ് ഉണ്ടാകും, പല ടോപ്പിക്സ് ഉണ്ട് അതിൽ. ഇതുകൂടെ ഉൾപ്പെടുത്തുമ്പോഴാണ് അതിനെ ഒരു ബാലൻസ്ഡ് ഡയറ്റ് എന്ന് നമുക്ക് പറയാൻ കഴിയും. അമ്മമാർ, അപ്പന്മാർ, നേഴ്സുമാർ, ഡോക്ടേഴ്സൊക്കെ ചെയ്യുന്നത്, ഒരു കുഞ്ഞിനെപ്പോഴും എല്ലാ നേരവും മുട്ടായി തിന്നാൽ മതി, കാഡ്ബറി വേണം. പക്ഷേ അമ്മമാർ ചെയ്യുന്നത് എല്ലാ നേരവും അയ്യോ മോനെ എത്ര വേണം, ടൺ കണക്കിന് കാഡ്ബറി കഴിച്ചു. അവന് മിൽക്ക് കൊടുക്കണം, പ്രോട്ടീൻ ആവശ്യമുള്ള കാര്യങ്ങളുണ്ടായിരിക്കും, അവന് എഗ്ഗ് കൊടുക്കണം, അവന് പച്ചക്കറി വേണം, അവന് ഫ്രൂട്ട്സ് വേണം, കാർബോഹൈഡ്രേറ്റ് എല്ലാം കൂടെ ചേർന്നുള്ളൊരു ആഹാരം കൊടുത്തില്ലെങ്കിൽ ശരിയായ ഹെൽത്തി ഗ്രോത്ത് ഉണ്ടാവില്ല. സോ ദൈവത്തിൻ്റെ വിശുദ്ധിയെക്കുറിച്ച് ഞാൻ പല കാര്യങ്ങൾ പറഞ്ഞു. ആ ദൈവിക വിശുദ്ധിയിലേക്കൊരു ഒളിഞ്ഞു നോട്ടം നമ്മൾ നോക്കി. കാരണം സ്വർഗാതി സ്വർഗത്തിൽ സിംഹാസന മുറിയിൽ നടക്കുന്ന ആരാധന എങ്ങനെയുള്ളതെന്ന് നമ്മളൊന്ന് ഒരു ഗ്ലിംസ് നമുക്ക് കിട്ടിയപ്പോൾ തന്നെ മനസ്സിലായി. All the angels in heaven, they are worshipping God on account of one characteristic of God, and that is holiness. സ്വർഗത്തിൽ നടക്കുന്ന ആരാധനയുടെ കാര്യം ഞാൻ പറയുന്നത്. അവിടെ ഒരൊറ്റ പോയിന്റിലാണ് വർഷിപ്പ് നടക്കുന്നത്. ഐസയ 6 നമ്മളത് കണ്ടു അല്ലേ? യെശയ്യാവ് 6-ാം അധ്യായത്തിലും വെളിപാട് പുസ്തകം 4, 5 വായിക്കുമ്പോൾ അവിടെ കാണുന്നത് സ്വർഗത്തിലെ ആരാധനയിൽ ഒരിക്കലും എണ്ണിക്കൂടാനാവാത്ത അത്രയും സഹസ്രങ്ങളായി ദൈവദൂതന്മാർ ഒറ്റ കാര്യമാണ്, ദൈവത്തിൻ്റെ ഹോളിനെസ്സിനെയാണ് എംഫസൈസ് ചെയ്ത് വർഷിപ്പ് ചെയ്യുന്നത്. Holy, holy, holy is the Lord God almighty. അപ്പോൾ സർവശക്തനായ ദൈവം പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. വേറൊന്നുമല്ല അവർ ഫോക്കസ് ചെയ്യുന്നത്. So the holiness of God, when we have the revelation of the holiness of God, automatically that worship will arise. ആ ഒരു ആരാധനയിലേക്കാണ് നമ്മൾ, ആ പ്യൂർ വർഷിപ്പിലേക്കാണ് നമ്മൾ കടക്കേണ്ടത്.
Then ദൈവം അൺഅപ്രോച്ചബിൾ ലൈറ്റിലാണ് വസിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞു. ദൈവിക വിശുദ്ധിയുടെ അർത്ഥമെന്താണ്? നിസ്തുല്യമായ ദൈവത്തിൻ്റെ വിശുദ്ധിയെക്കുറിച്ച് ഞാൻ സംസാരിച്ചു. ആ വിശുദ്ധിയുടെ വലിയ പാത, വീതിയെക്കുറിച്ച് ഞാൻ സംസാരിച്ചു. Then ദൈവം തൻ്റെ വിശുദ്ധി നമ്മളുമായി ഷെയർ ചെയ്യുന്നു. അതുകൊണ്ടാണ് കർത്താവ് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത്, be holy as I am holy. ഞാൻ വിശുദ്ധനായിരിക്കുന്ന പോലെ നിങ്ങൾ വിശുദ്ധരായിരിക്കുക. Then വളരെ പ്രധാനപ്പെട്ടൊരു പോയിന്റ് നമ്മൾ സംസാരിച്ചത്, holiness is more precious than life. നമ്മുടെ ജീവനേക്കാളും പ്രാധാന്യം വിശുദ്ധി കൊടുക്കണം. അതല്ലെങ്കിൽ പാപം ചെയ്യുന്നതിനേക്കാൾ ചാകാൻ തയ്യാറാകണം. അത് അവിടെയാണ് ദൈവത്തിൻ്റെ സൃഷ്ടിയായ ഏർമിൻ എന്ന് പറയുന്നൊരു ജീവി തൻ്റെ വെളുവെളുത്ത ഹിമം പോലെയുള്ള തൻ്റെ ധവള രോമക്കുപ്പായത്തിൽ ഒരഴുക്ക് പോലും പുരളാൻ അത് സമ്മതിക്കില്ല. അതിനേക്കാൾ അത് ചാകാൻ തയ്യാറാണ്. ജോസഫിന് ആ ക്വാളിറ്റി ഉണ്ടായിരുന്നു, യേശുവിന് ആ ക്വാളിറ്റി ഉണ്ടായിരുന്നു, പല ഭക്തന്മാർക്കും ആ ക്വാളിറ്റി ഉണ്ടായിരുന്നു. എക്സ്റ്റേണൽ ഹോളിനെസ്, ഇൻറ്റേർണൽ ഹോളിനെസ്സിനെ കുറിച്ച് നമ്മൾ കണ്ടു അല്ലേ? ചിലർ പുറത്തെ വിശുദ്ധി മാത്രം, മുഖത്ത് വെള്ളവസ്ത്രം ധരിക്കുക, ക്ലീൻ ഷേവ് ചെയ്യുക, ഒരുപക്ഷെ ഓർണമെൻറ്റ്സ് ഒന്നും ഉപയോഗിക്കാതിരിക്കുക. ഞാനൊരു ഡിനോമിനേഷനെ കുറ്റം പറയുന്നതല്ല, അത് ചെയ്യുന്നത് പാവമാണെന്നുമല്ല ഞാൻ പറയുന്നത്. എംഫസിസ് എവിടെയാണ് മുൻതൂക്കം കൊടുക്കുക? കർത്താവ് പറഞ്ഞു, അകത്തെ മനുഷ്യൻ്റെ അകത്തെ ഹൃദയത്തിലെ വിശുദ്ധി ദൈവം നോക്കുന്നത് മുഖത്തേക്കല്ല, വസ്ത്രത്തിലേക്കല്ല. ഇതൊക്കെ മനുഷ്യർക്കുള്ളതാണ്. സമൂഹത്തിൽ മാന്യമായി ജീവിക്കാൻ മാന്യമായ വസ്ത്രം ധരിച്ചോ, നോ പ്രോബ്ലം. അവരവരുടെ what say ധനസ്ഥിതി അനുസരിച്ച്, അവരവരുടെ സാമ്പത്തിക ശേഷി അനുസരിച്ചുള്ള വസ്ത്രധാരണം എന്താണെന്ന് വെച്ച് ചെയ്യുക. എന്നാൽ അത് മറ്റുള്ളവർക്ക് ഇടർച്ച വരുത്തുന്നതാകരുത്. അതുകൊണ്ടാണ് മാന്യമായ വസ്ത്രം, ഡീസൻ്റായിട്ട് ഡ്രസ്സ് ചെയ്യാൻ പറയുന്നത്. മറ്റുള്ളവരെ ടെംപ്റ്റ് ചെയ്യുന്ന, നേക്കഡ്നെസ് വെളിപ്പെടുത്തുന്ന ടൈപ്പ് ആകരുത്. എത്ര രൂപയുടെ വസ്ത്രം ധരിക്കണമെന്ന് ബൈബിളിലില്ല. അതൊക്കെ അവരവരുടെ രീതി അനുസരിച്ച് ചെയ്യുക. ഇല്ലാത്ത പണം ഉണ്ടാക്കി വസ്ത്രം ഉണ്ടാക്കരുത്. അവരവരുടെ എക്കണോമിക് ലെവൽ അനുസരിച്ച് കാര്യങ്ങൾ ചെയ്യുക. എന്നാൽ ഞാൻ എല്ലായ്പ്പോഴും വെള്ളവസ്ത്രം ധരിച്ച് അകത്ത് പകയും ദേഷ്യവും കയ്പും ചീത്ത വികാരങ്ങളൊക്കെ വെച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ എൻ്റെ ഈ വൈറ്റ് കുപ്പായത്തിന് എന്താ? അതുകൊണ്ടാണ് കർത്താവ് അന്നത്തെ മതനേതാക്കന്മാരെ വെള്ള തേച്ച ശവക്കല്ലറകൾ എന്ന് വിളിച്ചു.
My God, നമ്മളെ നോക്കി കർത്താവ് അത് പറയാനിടയാകരുത്. Yes, so this series is very very important. ഒരു ദിവസം പോലും മിസ്സാകരുത്. കേട്ട morning glory മെസ്സേജുകൾ വീണ്ടും വീണ്ടും കേൾക്കണം. ആ നോട്ട്സ് വീണ്ടും വീണ്ടും വായിക്കണം, അടയാളപ്പെടുത്തണം. ബൈബിളിൽ ആ വചനങ്ങൾ രേഖപ്പെടുത്തുക. അത് പേഴ്സണൽ ക്വയറ്റ് ടൈമിൽ കർത്താവുമായിരിക്കുമ്പോൾ വീണ്ടും വീണ്ടും അത് വായിക്കുക. ദൈവിക വചനങ്ങൾ നമ്മളെ ശുദ്ധീകരിക്കും. പിന്നെ holiness starts from the heart. ഹൃദയത്തിൽ നിന്നാണ് ഈ വിശുദ്ധി ആരംഭിക്കുന്നത്. പുറത്തുനിന്ന് അകത്തേക്ക് പോകുന്നതല്ല നമ്മെ അശുദ്ധനാക്കുന്നതോ വിശുദ്ധനാക്കുന്നതോ. ഹൃദയത്തിൽ നിന്ന് പുറത്തേക്ക് വരുന്ന വാക്കുകൾ, നോട്ടങ്ങൾ, ചേഷ്ടകൾ, പ്രവൃത്തികൾ, ഇതൊക്കെയാണ്. Okay, then the condition of your heart, ഹൃദയത്തിൻ്റെ അവസ്ഥ, ഇതിനെക്കുറിച്ചൊക്കെ സംസാരിച്ചു. അവസാനത്തെ വീക്കിൽ ഞാൻ സംസാരിച്ചത് വിശുദ്ധിയെക്കുറിച്ച് പറഞ്ഞപ്പോൾ celebration of a new festival, പുളിപ്പില്ലാത്ത അപ്പം കൊണ്ടുള്ള ഒരു ഉത്സവം, അതായിരുന്നു പെസഹ. അങ്ങനെ നമ്മുടെ പെസഹ കുഞ്ഞാട് അറുക്കപ്പെട്ടിരിക്കുന്നതുകൊണ്ട് അതുപോലൊരു ഒരു ആഘോഷം എന്ന് വെച്ചാൽ ദുഷ്ടതയും അശുദ്ധിയെല്ലാം തിന്മയെല്ലാം നീക്കിക്കളഞ്ഞ് സത്യസന്ധതയിലും നിർമ്മലതയിലും സത്യത്തിലുമുള്ള ഒരു ഉത്സവാചരണമാണ് പുതിയ നിയമത്തിൽ നമുക്കുള്ളത്. Then നമ്മൾ refiners fire and launderers soap അതിനെക്കുറിച്ച് സംസാരിച്ചു. എന്ന് വെച്ചാൽ ഈ വെള്ളി സ്വർണം അതൊക്കെ ശുദ്ധീകരിക്കുന്ന, കീടങ്ങളെടുത്ത് കളയുന്ന, മാലിന്യം എടുത്ത് കളയുന്ന, തീയിലിട്ട് അത് ലിക്വിഡ് ഫോമിലാക്കി അതിൽ നിന്നും ഇമ്പ്യൂരിറ്റീസ് എടുത്ത് കളയുന്ന പ്രോസസ്സ്, അതാണ് റിഫൈനിങ് പ്രോസസ്സ്. അങ്ങനെ വെള്ളി ഊതിക്കഴിക്കുന്ന അല്ലെങ്കിൽ സ്വർണം ശുദ്ധീകരിക്കുന്നവനെ പോലെ ദൈവത്തിൻ്റെ ഒരു ഇടപെടൽ നമ്മുടെ ജീവിതത്തിലുണ്ടാകും. അതിനാണ് സാങ്ക്ടിഫിക്കേഷൻ പ്രോസസ്സ് അല്ലെങ്കിൽ ശുദ്ധീകരണ പ്രക്രിയ എന്ന് പറയുന്നത്. ലോണ്ടറേഴ്സ് സോപ്പ്, പഴയകാലത്ത് ചാരവെള്ളം കൊണ്ടാണ് പലപ്പോഴും വസ്ത്രം അലക്കിയിരുന്നത്. സോപ്പൊന്നും കണ്ടുപിടിച്ചിട്ടില്ല. പക്ഷേ ഇന്നത്തെ കാലത്തെ ഭാഷയിൽ പറയുവാണെങ്കിൽ ധോബിയുടെ, അലക്കുകാരൻ്റെ സോപ്പ് പോലെയാണ്. കാരം ആണ് സോപ്പിൻ്റെ കാരം. അതിൽ പ്രവർത്തിക്കുമ്പോൾ അഴുക്ക് മുഴുവൻ, അതും പലപ്പോഴും കല്ലിൽ തല്ലി അലക്കുന്നൊരു രീതി പണ്ടുണ്ടായിരുന്നു. ഇന്ന് അതൊന്നും പുതിയ ആളുകൾക്ക് അറിയാൻ പറ്റില്ല. Because ഒരു വാഷിംഗ് മെഷീൻ ഉണ്ട്, അതിലേക്ക് ഇടുക, ഡിറ്റർജൻറ്റ് പൗഡർ സാധനങ്ങൾ ഇടുക, സ്വിച്ച് ഓൺ ആക്കുക, ഇത്രയേ ഉള്ളൂ. എന്നാൽ പണ്ട് കാലത്ത് അങ്ങനെയല്ല വസ്ത്രമലക്കുന്ന രീതികൾ. അതുപോലെ വസ്ത്രമലക്കുന്നവൻ്റെ കാരം പോലെ, ചാരം പോലെ നമ്മുടെ ജീവിതത്തിൽ ദൈവം ഇടപെടും. എന്തിനാ? നമ്മുടെ അകത്തൊക്കെ ഇരിക്കുന്ന അശുദ്ധിയെ മുഴുവനെടുത്ത് കളഞ്ഞ് താൻ വിശുദ്ധനായിരിക്കുന്ന പോലെ നമ്മെയും വിശുദ്ധീകരിക്കാൻ. Then how does God handle our sins? നമ്മുടെ പാപങ്ങൾ എങ്ങനെയാണ് കർത്താവ് ഹാൻഡിൽ ചെയ്യുന്നത്? എങ്ങനെയാണ് പാപങ്ങളെ നമ്മിൽ നിന്ന് അകറ്റുന്നത്? അതിൻ്റെ പല കാര്യങ്ങൾ, പല ഘട്ടങ്ങൾ ഞാൻ നിങ്ങളോട് സംസാരിച്ചു. റാഗ് ആൻഡ് റോബ് സംസാരിച്ചത് ഓർമ്മയുണ്ടോ? എന്ന് വെച്ചാൽ നമ്മുടെ സ്വയനീതിയുടെ അഴുക്ക് പുരണ്ട, കറ പുരണ്ട വസ്ത്രവും ദൈവം നമുക്ക് നൽകുന്ന വിശുദ്ധിയുടെ നീതിയുടെ രക്ഷാവസ്ത്രവും, അതിനെക്കുറിച്ച് സംസാരിച്ചു. അക്യൂസർ ആൻഡ് അഡ്വക്കേറ്റ് ഓർക്കുന്നുണ്ടോ? നമ്മളെ രാപകൽ ദൈവസന്നിധിയിൽ കുറ്റം ചുമത്തുന്നവൻ ആയ സാത്താനും, അഡ്വക്കേറ്റ് എന്ന് പറയുന്നത് നമുക്ക് വേണ്ടി വാദിക്കുന്ന യേശു ക്രിസ്തുവും. വാവ്. പിന്നെ ഒരു എ ഗ്രേറ്റ് വാർണിംഗ്, വലിയൊരു ഒരു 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 മുന്നറിയിപ്പിനെ കുറിച്ച് സംസാരിച്ചു. സോ ഇങ്ങനെ 18 മെസ്സേജുകൾ ഞാൻ നിങ്ങളോട് ഇതിനകം സംസാരിച്ചു. അടുത്ത ഇന്നത്തെ ഇതിലേക്ക് ഞാനൊരല്പസമയം അതിനു വേണ്ടി എടുത്തത്, എല്ലാ ദിവസവും കണ്ടവർക്ക് പോലും ഞാനിങ്ങനെ ടച്ച് ചെയ്ത് പോകുമ്പോൾ, ഒന്ന് ബ്രഷപ്പ് ചെയ്യുമ്പോൾ അതെല്ലാം കൂടെ ഓർമ്മയിലേക്ക് വരും. മാത്രമല്ല, morning glory യുടെ നിങ്ങളുടെ കയ്യിലുള്ള നോട്ട്സ്, അത് നോട്ട്ബുക്കിൽ എഴുതി വെച്ചതായാലും നിങ്ങളുടെ മൊബൈൽ ടൈപ്പ് ചെയ്തതായാലും ശരി, കളയരുത്. ഒത്തിരി പേർക്ക് അത് കൊടുക്കണം. ഈവൻ ഈ വീഡിയോ മെസ്സേജ് നിങ്ങൾ കണ്ട ശേഷം ഒത്തിരി പേർക്ക് ഷെയർ ചെയ്യണം. നട്ടലുണ്ടെങ്കിൽ നിങ്ങളുടെ വാട്സപ്പിൻ്റെ സ്റ്റേറ്റസ് ആയിട്ട് എടുത്തിടുക. അറിയട്ടെ, വിശുദ്ധിയെക്കുറിച്ചുള്ള സന്ദേശം എല്ലായിടങ്ങളിലും എത്തട്ടെ. എങ്കിൽ മാത്രമേ കാഹളം മുഴങ്ങുമ്പോൾ നമുക്കൊക്കെ ഇവിടെ നിന്ന് പൊങ്ങിപ്പോകാൻ പറ്റുകയുള്ളൂ. കാരണം ശുദ്ധീകരണം കൂടാതെ ആരും ദൈവത്തെ കാണുന്നില്ല. ഞാൻ ഇന്ന് ഫേസസ് ഓഫ് ഹോളിനെസ്സിനെ കുറിച്ച് സംസാരിക്കാൻ പോകും. വിശുദ്ധിയുടെ ഘട്ടങ്ങൾ, ദൈവിക വിശുദ്ധിയുടെ പല ഘട്ടങ്ങൾ, 3 ഘട്ടങ്ങളിലായിട്ടാണ് വിശുദ്ധീകരണം നമ്മുടെ ജീവിതത്തിൽ നടക്കുന്നത്. അതിൽ ഒന്നാമത്തതിൻ്റെ പേരാണ് പൊസിഷണൽ ഹോളിനെസ്, അല്ലെങ്കിൽ സ്ഥാനപരമായ വിശുദ്ധി. രണ്ടാമത്തെ ഹോളിനെസ്, രണ്ടാം ഘട്ടം പ്രോഗ്രസീവ് ഹോളിനെസ് അല്ലെങ്കിൽ പ്രാക്ടിക്കൽ ഹോളിനെസ്. രണ്ടാമത്തേത് പുരോഗമനപരമായ വിശുദ്ധി അല്ലെങ്കിൽ പ്രായോഗിക വിശുദ്ധി, അതാണ് രണ്ടാം ഘട്ടം. മൂന്നാം ഘട്ടം ഒരു വിശുദ്ധിയുണ്ട്, അതിൻ്റെ പേരാണ് പെർഫെക്റ്റ് ഹോളിനെസ്, വിശുദ്ധിയുടെ പൂർണ്ണത, സമ്പൂർണ്ണത. ഇതിൽ ഒരുപക്ഷെ ആദ്യത്തേത് മാത്രമേ ഇന്ന് എനിക്ക് നിങ്ങളോട് സംസാരിക്കാൻ ടൈം കിട്ടുകയുള്ളൂ. പക്ഷേ ഇടയ്ക്കിങ്ങനെ ഒന്ന് ബ്രഷപ്പ് ചെയ്യുന്നത് ആവശ്യമാണ്. So let me tell you this, holiness comes in 3 phases. നമ്മുടെ ലൈഫിലേക്ക് വിശുദ്ധി വരുന്നത് 3 ഘട്ടങ്ങളിലായിട്ടാണ്. അതിലൊന്നാമത്തെ ഞാൻ ഓൾറെഡി പറഞ്ഞു, കുറിച്ച് വെച്ചിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു, പൊസിഷണൽ ഹോളിനെസ്. എല്ലാവരും ഒന്ന് പറഞ്ഞ കമൻറ്റ് സെക്ഷനിൽ നിങ്ങൾക്ക് ടൈപ്പ് ചെയ്തിടാം, പൊസിഷണൽ ഹോളിനെസ്.
അഥവാ സ്ഥാനപരമായ നമുക്കൊരു പൊസിഷൻ ലഭിക്കുന്നതിലൂടെ അതിൽ നിന്ന് കിട്ടുന്ന വിശുദ്ധി. ഇതിനെ കമൻസ്മെൻറ്റ് എന്നാണ് പറയുന്നത്. ആരംഭം, ആരംഭത്തിൽ നമുക്ക് കിട്ടുന്ന അഥവാ രക്ഷിക്കപ്പെടുന്ന ആത്മീയ ജീവിതത്തിൻ്റെ പ്രാരംഭഘട്ടത്തിൽ അല്ലെങ്കിൽ രക്ഷിക്കപ്പെടുന്ന ആ നിമിഷം നമ്മളിലേക്ക് എത്തിച്ചേരുന്ന ഒരു വിശുദ്ധി, അതിനെക്കുറിച്ചാണ് ഈ പറയുന്നത്. 1 Corinthians chapter 6 verse 11, 1 കൊരിന്ത്യർ 6-ാം അധ്യായം 11-ാമത്തെ വചനം. And that is what some of you were. നിങ്ങൾ പലരും ഇങ്ങനെയായിരുന്നു. അപ്പം അതിന് മുമ്പോട്ടുള്ള വചനങ്ങൾ വായിച്ചു നോക്കണം. നമ്മുടെ ഭൂതകാലത്ത് അല്ലെങ്കിൽ രക്ഷിക്കപ്പെടുന്നതിന് മുമ്പുള്ള കാലഘട്ടത്തിൽ നമ്മൾ എങ്ങനെയാണ് ജീവിച്ചിരുന്നത് എന്നതിനെക്കുറിച്ചുള്ള ഒരു വിവരണം ഇതിൻ്റെ മുകളിലുണ്ട്. ഞാനതിലേക്ക് പോകുന്നില്ല. ബട്ട് you are washed, എന്നാൽ നിങ്ങൾ കഴുകപ്പെട്ടു. എൻ്റെ malayalam സ്ക്രീനിൽ നിങ്ങൾക്ക് കാണാം. You are sanctified, നിങ്ങൾ ശുദ്ധീകരിക്കപ്പെട്ടു. You are justified, നിങ്ങൾ നീതീകരിക്കപ്പെട്ടു. മൂന്ന് കാര്യങ്ങളവിടെ പറഞ്ഞു: washed, sanctified and justified in the name of the Lord Jesus Christ, നമ്മുടെ കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ. And by the Spirit of our God, നമ്മുടെ ദൈവത്തിൻ്റെ ആത്മാവിനാലും. സോ മൂന്ന് കാര്യങ്ങൾ എന്തൊക്കെയാണ്? എല്ലാവരും ഒന്ന് പറഞ്ഞു. Washed, sanctified, justified. കഴുകപ്പെട്ടു, ശുദ്ധീകരിക്കപ്പെട്ടു, നീതീകരിക്കപ്പെട്ടു. മൂന്ന് കാര്യങ്ങൾ എങ്ങനെ നടന്നു? രണ്ട് ഏജൻസ് അവിടെ പ്രവർത്തിച്ചു. ഒന്ന്, നമ്മുടെ കർത്താവ് യേശുവിൻ്റെ നാമം. ഓ my God, യേശുവിൻ്റെ നാമത്തിൽ തന്നെ നമുക്കൊരു വിശുദ്ധിയുണ്ട്. കാരണം അതുപോലെ ഒരു ഹോളി നെയിം വേറെയില്ല. നമ്മൾ യേശു യേശു, എല്ലാവരും ഒന്ന് പറഞ്ഞേ യേശു യേശു, പറഞ്ഞേ യേശു യേശു, ജീസസ് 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 എന്ന് പറയുമ്പോൾ ആ നാവിൽ അവൻ്റെ നാമത്തെ, ഇപ്പോൾ 10 കൽപ്പനകൾ കൊടുത്തപ്പോൾ പറഞ്ഞു യഹോവയുടെ നാമം, എൻ്റെ നാമം നിങ്ങൾ വൃഥ ഉപയോഗിക്കരുത്. Because it is a holy name. ആവശ്യമുള്ളതിന് എല്ലാത്തിനൊക്കെ പലപ്പോഴും അവർ ഈ ആണയിടാൻ വേണ്ടി ഈ നാമം ഉപയോഗിക്കും. അങ്ങനെ വൃഥ ഉപയോഗിക്കരുത്. അല്ലെങ്കിൽ പലപ്പോഴും ദൈവനാമത്തിൽ പലതും സത്യം ചൊല്ലുക, പക്ഷേ ഉള്ളിൽ വേറെ ആയിരിക്കും ചിന്തിക്കുന്നത്, കള്ളമായിരിക്കാം. അപ്പോൾ അത് ചെയ്യരുത്. ദൈവത്തിൻ്റെ, എന്നാൽ യേശുവിൻ്റെ നാമത്തിൽ, ദൈവത്തിൻ്റെ നാമത്തിൽ എന്നുള്ളൊരു ശുദ്ധീകരണമുണ്ട്. അതുകൂടാതെ by the Spirit of a God, നമ്മുടെ ദൈവത്തിൻ്റെ ആത്മാവ്, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളിലേക്ക് വരുമ്പോഴും ഒരു ശുദ്ധീകരണം നടക്കുന്നുണ്ട്. ഓക്കെ, രക്ഷിക്കപ്പെടുന്ന ആ നിമിഷം ദൈവത്താൽ നമുക്ക് ഗിഫ്റ്റായി ലഭിക്കുന്ന ഒന്ന്. കാരണം ആ സമയത്ത് നമ്മുടെ ഭൂതകാല പാപങ്ങളിൽ നിന്നുള്ള ഒരു ശുദ്ധീകരണം നമുക്ക് ലഭിക്കുകയാണ്. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളെല്ലാം പറഞ്ഞു, trillions and trillions of sins നമ്മൾ ചെയ്ത് കൂട്ടിയിട്ടുണ്ട്. നമുക്ക് തന്നെ കണക്കില്ല, ആർക്കും കൗണ്ട് ചെയ്യാൻ കഴിയാത്ത അത്രയും പാപങ്ങൾ ചിന്തകൾ കൊണ്ട്. ഒരു ദിവസം ഒരു മനുഷ്യൻ ആയിരക്കണക്കിന് കാര്യങ്ങൾ ചിന്തിക്കുന്നുണ്ട്. ആ ചിന്തയിൽ പലതും അശുദ്ധമാണ്. അശുദ്ധിയുള്ള ചിന്തകൾ, മറ്റുള്ളവർക്കെതിരെയുള്ള ദേഷ്യം, കോപം, പക, ഇങ്ങനെയൊക്കെയുള്ള പലതും നമ്മുടെ അകത്തൂടെ പാസ് ചെയ്യുന്നു. ഇതൊക്കെ കൗണ്ട് ചെയ്യാൻ പോയാൽ, പക്ഷെ ഇതെല്ലാം കൂടെ whole lot of all our sins, past sins രക്ഷിക്കപ്പെടുന്ന സമയത്ത് അവൻ്റെ നാമത്തിൽ നമുക്ക് പാപമോചനം ഉള്ളത് കൊണ്ട് ഇതുവരെയുള്ള മൊത്തം അങ്ങ് റേസ് ചെയ്യപ്പെടുന്നു. വാവ്! കൈകൾ രണ്ടും ഉയർത്തി thank you Jesus പറയാമോ? ഓഹ്, എത്ര ഭയങ്കര സംഭവമാണ്. എന്ന് വെച്ചാൽ ആർക്കും എടുക്കാൻ പറ്റാത്ത അത്രയും വെയിറ്റ്, പാപഭാരം, അനേക കേവ് ടൺ ഭാരമുള്ള ആ പാപം മൊത്തം നമ്മളിൽ നിന്ന് ലിഫ്റ്റ് ചെയ്ത് മാറ്റപ്പെട്ടു. വാവ്, ഹല്ലേലൂയ. ഇതിന് കാരണം എന്താണ്? We were positioned with Christ. ക്രിസ്തുവിനോടൊപ്പം നമുക്കൊരു പൊസിഷൻ ലഭിച്ചു. And his holiness was imputed on us. ക്രിസ്തുവിൻ്റെ വിശുദ്ധി നമ്മുടെ വിശുദ്ധിയായിട്ട് മാറി. ഹല്ലേലൂയ. ഭയങ്കര സംഭവമല്ലേ? കാരണം യേശുവിൻ്റെ നാമത്തെ നമ്മൾ സ്വീകരിച്ചപ്പോൾ, അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിച്ചപ്പോൾ ദൈവം മക്കളായി തീർന്നു. യേശു കർത്താവിന് എന്ത് പൊസിഷൻ ഉണ്ടോ ആ പൊസിഷനിലേക്ക് നമ്മൾ വന്നു. ദൈവത്തിൻ്റെ പുത്രൻ, ദൈവത്തിൻ്റെ പുത്രി എന്ന പൊസിഷനിലേക്ക് നമ്മൾ വന്നു. സോ യേശുവിൻ്റെ വിശുദ്ധി എൻ്റെ വിശുദ്ധിയായി, അവൻ്റെ വിശുദ്ധി എനിക്ക് ഫ്രീ ആയി കിട്ടി. ഇതിൻ്റെ പേരാണെന്ത്? പൊസിഷണൽ ഹോളിനെസ്, അല്ലെങ്കിൽ ദൈവമകനായി തീർന്നതുകൊണ്ട്, ദൈവത്തിൻ്റെ മകളായി തീർന്നതുകൊണ്ട്, ക്രിസ്തുവിനോടൊപ്പമായി തീർന്നതുകൊണ്ട് എനിക്ക് കിട്ടുന്ന സൗജന്യമായ വിശുദ്ധി. എല്ലാ പുതിയ നിയമ വിശ്വാസികളും അങ്ങനെ എന്തായി മാറി? സെയിൻസ് ആയി മാറി, വിശുദ്ധരായി മാറി. ഒരു വിശുദ്ധനായി മാറാൻ മരിച്ച ശേഷം എല്ലാവരും കൂടെ വിശുദ്ധനായി തിരഞ്ഞെടുക്കപ്പെട്ട ജംഗ്ഷനുകളിൽ ഒരു ചില്ലുകൂട്ടിലൊന്നും ആകേണ്ട ആവശ്യമൊന്നുമില്ല. സെയിൻ്റ് എന്നുള്ള പേര് മുമ്പിൽ ആഡ് ചെയ്ത് പ്രത്യേക പ്രക്രിയയിലൂടെ ആകേണ്ട ആവശ്യമില്ല. ബൈബിൾ പറയുന്നതനുസരിച്ച് യേശു കർത്താവിൻ്റെ നാമത്താൽ, അവൻ്റെ രക്തത്താൽ, അവൻ്റെ ആത്മാവിനാൽ, അവൻ്റെ വചനത്താൽ വീണ്ടെടുക്കപ്പെട്ട ശുദ്ധീകരിക്കപ്പെട്ട എല്ലാവരും വിശുദ്ധരാണ്. ഓക്കെ, അതിൽ സെക്സ് ഡിഫറൻസ് ഇല്ല, ഏജ് ഡിഫറൻസ് ഇല്ല, ഒന്നുമില്ല. We were made complete in Christ in the spirit. Charles Spurgeon പറഞ്ഞത്, holiness is not the way to Christ, Christ is the way to holiness. എന്ന് വെച്ചാൽ ക്രിസ്തുവിലേക്ക് പോകാനുള്ള വഴിയല്ല വിശുദ്ധി, അല്ലെങ്കിൽ വിശുദ്ധരായിട്ടാണ് ക്രിസ്തുവിലെത്തുന്നത്. നോ, ക്രിസ്തുവാണ് വിശുദ്ധിയിലേക്കുള്ള വഴി. അതല്ലെങ്കിൽ വിശുദ്ധരായത് കൊണ്ടല്ല നമ്മൾ കർത്താവിൻ്റെ അടുക്കൽ എത്തുന്നത്.
ക്രിസ്തു നമ്മിലേക്ക് വന്നതുകൊണ്ട് നമ്മൾ ശുദ്ധീകരിക്കപ്പെടുകയാണ്. In other words, without Christ no one can reach holiness. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവാം, കൈനീട്ടാൻ പോവാം. കർത്താവേ, ജനങ്ങൾക്കായി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് കേട്ട സന്ദേശം അഭിഷേകത്തിൽ, ദൈവിക വിശുദ്ധിയിൽ കർത്താവ് നിൻ്റെ വായിൽ നിന്ന് പുറപ്പെട്ട് ജനത്തിൻ്റെ കാതുകളിലും ഹൃദയങ്ങളിലും എത്തിയിരിക്കുന്നല്ലോ. ജനങ്ങൾ ഇതിനാൽ വിശുദ്ധീകരിക്കപ്പെടട്ടെ. കൗമാരപ്രായക്കാർ, കുഞ്ഞുങ്ങൾ, വലിയവർ, എൻ്റെ സഹോദരി സഹോദരന്മാർ എല്ലാവരോടും ഞാൻ പറയുകയാണ്, ആ വിശുദ്ധി നിങ്ങളിലേക്ക് ഇപ്പോൾ വരികയാണ്. കർത്താവെ, അതിപ്പോൾ റിലീസ് ചെയ്യുന്നു, റിലീസ് ചെയ്യുന്നു, റിലീസ് ചെയ്യുന്നു. രക്ഷിക്കപ്പെട്ടിട്ടില്ലാത്ത ആരെങ്കിലും ഇപ്പോൾ യേശുവിനെ കർത്താവായി സ്വീകരിച്ചു, അതവർക്ക് സംഭവിക്കട്ടെ. രോഗികൾ സൗഖ്യമാകട്ടെ. പുകവലി ശീലമുള്ള ഒത്തിരി പേർ ഇപ്പോൾ വിടുവിക്കപ്പെടുകയാണ് ഇൻ ജീസസ് നെയിം. മദ്യപാന ശീലമുള്ളവർ വിടുവിക്കപ്പെടുന്നു. ഡ്രഗ്സ് കുത്തിവെക്കുക, വായുടെ അടിയിൽ വെക്കുക, ചവയ്ക്കുക, മണക്കുക, ഇങ്ങനെയുള്ള ഡ്രഗ് അബ്യൂസിൽ നിന്നും യേശുവിൻ്റെ നാമത്തിൽ വിടുതൽ ഉണ്ടാകട്ടെ. ഉറങ്ങാൻ കഴിയാത്തവർ ഇന്ന് വിടുതൽ പ്രാപിക്കട്ടെ യേശുവിൻ്റെ നാമത്തിൽ. കഴുത്തിൻ്റെ രോഗങ്ങൾ സൗഖ്യമാകട്ടെ. Thank you Lord. Chronic ഡിസീസുകൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. ക്യാൻസർ സൗഖ്യമാകട്ടെ. മാരക രോഗങ്ങൾ വിട്ടുപോട്ടെ. യേശുവിൻ്റെ രോഗസൗഖ്യം ജനങ്ങളിലേക്ക് വരട്ടെ. കർത്താവ്, നീ പ്രാർത്ഥന കേട്ടതിനായി നന്ദി യേശുവിൻ്റെ നാമത്തിൽ. ആമേൻ, ആമേൻ. ഇന്നത്തെ morning glory കേട്ടതിന് എല്ലാവർക്കും നന്ദി. നാളെ വീണ്ടും കാണാം. God bless you all. Bye.